എന്താ അപ്പൊ റബിയുവല്ല പോലെ പന്ത്രണ്ടിനും മാത്രം ഇങ്ങോട്ട് ഉഷാറായിട്ട് എന്ന് തോന്നും ചിലപ്പോ നമ്മക്കും തോന്നുന്നത് എല്ലാരും ഇങ്ങനെ പറയുമ്പോ അമ്മക്കും തോന്നില്ലോ റബിയുല്ലാ പോലെ പന്ത്രണ്ടിനും മാത്രം ഉഷാറായിട്ട് എന്താ കാര്യം ഒന്ന് അസുലാണ് മറ്റേത് ഫറാണ് അസുലില്ലാത്ത ഫറ കൊണ്ട് കാര്യമില്ല അതേ സമയത്ത് ഫറ ഇല്ലാത്ത അസുല കാര്യണ്ട് എവിടെ കാര്യണ്ട് അണുമാണി തൂക്കം ഉള്ളവർ നരകത്തിൽ നിന്നൊഴിവാണ് ൊഴിവാണ് പറഞ്ഞുടെ കാര്യ അവിടെല്ലേ കാര്യം വേണ്ടത് അവിടെയുള്ള കാര്യം വേണ്ടത് സത്യത്തിൽ നരകമോചനത്തിന്റെ പിന്നിലെ രഹസ്യം മുഹമ്മദ് നബിയാണ് സല്ലുസം നന്മകളെയും തിന്മകളെയും തൂക്കി കണക്കാക്കിയിട്ട് ഫരീഖും ഫരീഖും ഫിൽ വ ഒരു വിഭാഗം നരകത്തിലേക്കും ഒരു വിഭാഗം സ്വർഗത്തിലേക്കും തിരിക്കപ്പെട്ടാൽ നന്മ മുന്തൂക്കമായ അവർ സ്വർഗത്തിലേക്ക് പോകും തിന്മ മുന്തൂക്കമായ നരകത്തിലേക്ക് പോകും ഒരിക്കൽ ജിബിലിഅ അലൈഹി സ്വലാം തങ്ങളുടെ അടുത്തിൽ വന്നു എന്നിട്ട് ഇങ്ങനെ നരകത്തിന്റെ വാതിലുകളെ പറ്റി ഇങ്ങനെ പറയുകയാണ് നരകത്തിന്റെ ഓരോ വാതിലുകള് ഓരോ വാതിലിന്റെ പേര് ഇങ്ങനെ പറഞ്ഞിട്ട് പറഞ്ഞു ഓരോ നിലകളിലേക്കുള്ള ഓരോ വാതില് ആ വാതിൽ കൂടെ കടന്നാല് ഇന്നോടത്തേക്ക് എത്തുക ഒന്നാമത്തേത് ഏറ്റവും അടിയത്ത വാതിൽ പറഞ്ഞു മുനാഫിൻ ഉള്ളതാണ് ഇന്നൽ അങ്ങനെ ഓരോന്നും ഇങ്ങനെ പറഞ്ഞു ഒന്ന് ജൂതന്മാർക്കുള്ളതാണ് ഒന്ന് ഒന്ന്സികൾക്കുള്ളതാണ് നസ്വാറാക്കൾക്കുള്ളതാണ് കാഫിരിയങ്ങൾക്കുള്ളതാണ് ഫിറാവിനും കൂട്ടക്കാർക്കുള്ളതാണ് ആറ് എണ്ണി ഏഴു അതിലാണ് നരകത്തിന് ഏഴുവാതിലാണ് സബുബു ഏഴുവാതിലാണ് ആറ് എണ്ണി ഏഴാമത്തത് എണ്ണിയില ഏഴാമത്തത് ചോദിച്ചു ചോദിച്ചുപിരിലെ അലൈഹിസ്സലാം എന്തേ ഏഴാമത്തത് പറയാ ചോദിച്ചു അപ്പൊ ചെറിയൊരു നാണം പറയാൻ കൂട്ടാക്കിയില്ല വീണ്ടും ചോദിച്ചു ചിപിരിയിലെ അലൈഹിസ്സലാം എന്ത് ഏ ഏഴാമത്തത് പറയാഞ്ഞത് ചോദിച്ചു അപ്പൊ പറഞ്ഞു നബിയേ നബിയേഴാമത്തത് നിങ്ങളുടെ ഉമ്മത്തിൽ നിന്ന് തെറ്റ് ചെയ്ത് തോപ ചെയ്യാതെ വാതിലാണ് നബിയേ കേൾക്കേണ്ട താമസം ബോധരഹിതനായി വീണു എന്നാണ് ാഹു അലി വസ്ല്ലാം ജിബിരി അലി ഇസ്ലാം നിലത്തിരുന്നിട്ട് പുന്നാല ലഭിതങ്ങളുടെ തലയെടുത്ത് മടിയിൽ വെച്ചിട്ട് ബോധം തെളിയുന്നത് വരെ ഇരുന്നതിന് ശേഷമാണ് മടങ്ങിയത് എന്ന് ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ രേഖയുണ്ട് നമ്മളോട് നമ്മളെക്കാൾ താല്പര്യം അതാണ് മുഹമ്മദ് നബിയുടെ പ്രത്യേകത സല്ലല്ലാഹു അലൈഹി വസല്ലം ുംസൂലും മഹാനായ സയ് അല്ലാമ ഷിബിലി റലിയുഹുനിന്റെ താരി ഇങ്ങനെ ഒരു സംഭവം കാണാം അല്ലാമ ഷിബിലി റലിയാഹുൻ ഇങ്ങനെ ഒരു ഹാലായിരുന്നു ഒരു നടത്താണ് ഒരു ഹാലാണ് മണ്ണ് സംസാരിച്ചാലാണ് ഒരു ദിവസം നീ രാവണോ നാല് ഭാഗം നോക്കുമ്പോ ഒന്നും കാണാനി മുമ്പൊരു വീണ്ടും നോഞ്ഞപ്പൊ രണ്ടാമതും കേട്ടു കേട്ടുസിലി ശിബിലിയെ നീ എൻ്റെ മായി പിന്നെ നോക്കിയപ്പോ ഒന്നും കാണാൻ വീണ്ടും നടന്നു വീണ്ടും കേട്ടു യാ ശിബിലി കുഞ്ഞിസിരി ശിബിലിയെ നീ എന്നെ പോലെ ആവണം ശ്രദ്ധിച്ചു നോക്കിയപ്പോ കാലിന്റെ അടിയിൽ നിന്ന് മണ്ണാണ് പറയണത് ശിബിലിയെ നീ എന്നെ പോലെ ആവണം ടോ ഭൂമി സംസാരിച്ചാളാണ് മഹാനായ അല്ലാമാ ശിബിലി റോ ഒന്നാവെന്നു പക്ഷേ ഭഗതാ അഭിപ്രായം അദ്ദേഹത്തിന് പിരാന്താണ് എന്നാണ് ഭഗദാദേ അഭിപ്രായത്തിൽ ഷിബിലിക്ക് ശിബിലി താ റളിയല്ലാഹു അൻഹു മഹാനവർകൾ ഒരു ദിവസം ആ നാട്ടിലെ പ്രസിദ്ധനായ ഒരു മുദരിസ് ഉണ്ടായിരുന്നു അബൂബക്കർ ബിനുൽ മുജാഹിദ് എന്ന പേരായ വലിയൊരു മുദരിസ് ഉണ്ടായിരുന്നു ഒരു ദിവസം അബൂബക്കർ ബിനുൽ മുജാഹിദ് എന്ന മുദരിസ് ദർസ് നടത്തുന്ന സദസ്സിലേക്ക് അല്ലിബിലി കയറി ചെന്നു അബു വക്കൽ മീനൽ ഇരിക്കുന്നോട് എഴുന്നേറ്റിട്ട് വാതിലൊക്കെ പോയി കൂട്ടിക്കൊടുന്ന് താൻ ദർസ് നടത്താൻ വേണ്ടി ഇരിക്കുന്ന വിരിപ്പിൽ ഇരുത്തി കുറെ അവ്യക്തമായ സംസാരങ്ങളാണ് അല്ലാമ ശബിരി റളിഅള്ളോഹനു നടത്തിയിരുന്നത് കുറച്ച് അവ്യക്തമായ സംസാരങ്ങളൊക്കെ നടത്തി അത് കഴിഞ്ഞ് പോകുമ്പോൾ കൂടെ പോയി യാത്രയച്ചു യാത്രയച്ചു കഴിഞ്ഞ് വന്നപ്പോ ശിഷ്യന്മാർ ചോദിച്ചു അല്ലയോ ഗുരുവാര്യരെ എന്താണ് അദ്ദേഹത്തെ അങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്തിനാ മൂപ്പര അങ്ങനെയൊക്കെ ചെയ്യണത്യുനോൻ ഭഗദാദുകാർ അദ്ദേഹത്തിന് പിരാന്താണ് പറയുന്നത് എന്ന് പറഞ്ഞു അതിലൊരു കാര്യം പറഞ്ഞു ഞാൻ ഈ ചോദ്യം ഒരിക്കൽ നബി തങ്ങളോട് ചോദിച്ചിട്ടുണ്ട് ഈ ചോദ്യം ഞാൻ ഒരിക്കൽ പുന്നാര നബിയോട് ചോദിച്ചിട്ടുണ്ട് ഒരിക്കൽ ഞാൻ അള്ളാഹുവിൻ്റെ ഉറക്കത്തിൽ കണ്ടു അലഹി വസ്ല്ലാം കണ്ണീത്തുസ്താവിന്റെ താരീഖ് പറയേണ്ട ഒരാൾ വന്നിട്ട് മുത്തനബീൻ ഒന്ന് ഉറക്കത്ത് കാണാൻ വേണ്ടി വരക്കണം എന്ന് പറഞ്ഞപ്പോ ചോദിച്ചേ ഉറക്കത്തിലും കണ്ടിട്ടില്ലേന്ന് നമ്മളെവിടെ കിടക്കണു അവരെവിടെ കിടക്കണു അപ്പോ ഇങ്ങനെ ചോദിച്ചു ശിഷ്യന്മാര് എന്തിനാണ് അദ്ദേഹത്തെ എങ്ങനെയൊക്കെ ചെയ്യണത് ഭഗതാദികാർക്ക് അദ്ദേഹത്തിന് ഭ്രാന്താണെന്ന അഭിപ്രായമാണല്ലോ എന്ന് പറഞ്ഞപ്പോ ഞാൻ ഈ ചോദ്യം നബിനോട് ചോദിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു സല്ലാസ്വല്ലാം ഒരിക്കൽ ഞാൻ മുസ്തഫിതങ്ങളെ ഉറക്കത്തിൽ കണ്ടപ്പോ നബിതങ്ങള് ദർശന നടത്തുകയാണ് സല്ലാ അലൈഹി സ്വല്ലാം പ്രധാനികളായ സഹാബികളൊക്കെ ഇരിക്കശാന് മുത്തുനബി ദർശനം നടക്കുന്ന സദസ്സിലേക്ക് ഇയാൾ കയറി വന്നു അല്ല മഷിബിലി കയറി വന്നു ഉറക്കത്തിലാണ് ഇദ്ദേഹം വരുന്നത് കണ്ടപ്പോ നബിതങ്ങൾ ഇരിക്കുന്നവർ തന്നെ എഴുന്നേറ്റു സ്വീകരിച്ചു കൊണ്ടുവന്ന് തന്റെ വിരിപ്പിലിരുത്തിയിട്ട് പോകുമ്പോൾ ഞാൻ ചോദിച്ചു എന്താണ് ഈ ഞങ്ങളെ ഇങ്ങനെയെല്ലാം ചെയ്യുന്നത് അഹുദാദിനിയോ ഭഗദാദുകാരുടെ അഭിപ്രായത്തിൽ ഇദ്ദേഹത്തിന് ഭ്രാന്താണെന്നാണല്ലോ എന്ന് ചോദിച്ചോ പറഞ്ഞു ഷിബിലി ഏഹ് അബുഅക്കറി നിങ്ങൾക്ക് അറിയോ ഇയാളെ ഇദ്ദേഹം എല്ലാ ദിവസവും ലക്കത് ഹരീസും എന്ന ആയത്ത് ഒരു തവണ ഓതുന്ന ആളാണ് എന്ന് പറഞ്ഞു ഈ ആയത്തിന് വേറെ പ്രത്യേകത ഈ ആയത്ത് അല്യോമാക്കുമലത്തിലും ദീനക്കും എന്ന ആയത്ത് അതിന്റെ ശേഷം ഇറങ്ങിയ ആയത്താണ് ദീൻ പൂർത്തിയായ ആയത്താണ് അല്യോ ആക്കുമലത്തിലും ഹജ്ജത്തു വദായെ അതിൻ്റെ ശേഷം ഇറങ്ങിയ ആയത്താണ് ലക്കത് ജാക്കും റസൂലും പിന്നം വസിക്കും അതിന് നമുക്കൊരു കാര്യം കിട്ടും മദിന് പരിധിയില്ല മദഹിനു പരിധിയില്ലെന്ന് കിട്ടും അല്യോമാക്കുമലത്തിലും ദീനക്കും നിങ്ങളുടെ ദീൻ നിങ്ങൾക്ക് ഞാൻ പൂർത്തിയാക്കി തന്നിരിക്കുന്നു എന്ന ആയത്തിറങ്ങിയതിൻ്റെ ശേഷമാണ് ഈ ആയത്തിറങ്ങണത്